ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്നലെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ കോളേജ് ഈസ്റ്റിയിൽ വെച്ചിട്ട് ഇപ്പം എൻ്റെ ഫാമിലിയിലൊരു മീറ്റ് ഉണ്ടായിരുന്നു. മൊയ്തീൻ ആയിഷ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ നാലാമത്തെ ഫാമിലി മീറ്റ് ആയിരുന്നു ഇന്നലെ. സമയം രാവിലെ ഏഴര ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാവരെയും ഫസ്റ്റ് സ്വീകരിച്ചിരുത്തിയത് ഭക്ഷണ ഹാളിലോട്ടാണ്. ഭക്ഷണം കഴിച്ച് വയറ് നിറച്ചിട്ട് എല്ലാവരും ഹാളിലോട്ട് ഇരുന്നാൽ മതിയെന്നാണ് തീരുമാനം. അത്യാവശ്യം എല്ലാ വെറൈറ്റി പലഹാരങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ഷബീർക്ക, യുവതലമുറയിലെ പിന്നണി പ്രവർത്തകരിൽ പ്രധാനി. ഭക്ഷണം കഴിച്ചിട്ട് നേരെ ഹാളിലോട്ട് പോകുമ്പോൾ രജിസ്ട്രേഷൻ കൗണ്ടറിൽ ബാക്കി പ്രധാനപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സക്കീർക്ക, ഉമ്മർക്ക, ഷബീർ ഖാൻ്റെ ഉപ്പ, പിന്നെ യൂസഫ് ഖാ എല്ലാവരും ഉണ്ടായിരുന്നു. ഹാളിലൊക്കെ ആൾക്കാർ വന്ന് ചേരുന്നുണ്ടായിരുന്നുള്ളൂ, രാവിലെ ആയിട്ടല്ലേ ഉള്ളൂ. ഹാളിലുള്ളവരെല്ലാം ഞാൻ പരിചയപ്പെട്ടു, അറിയാത്തവരെയെല്ലാം ചോദിച്ച് മനസ്സിലാക്കി പരിചയപ്പെട്ടു. സീനിയർ സിറ്റിസൺസിനൊക്കെ ഉമ്മർക്ക് എനിക്ക് പരിചയപ്പെടുത്തി തന്നു. വല്യാപ്പൻ്റെ അനിയൻ്റെ ഭാര്യ എളാമ, പിന്നെ വല്യാപ്പൻ്റെ പെങ്ങളെ മക്കൾ, രണ്ട് മക്കൾ, അവരൊക്കെയാണ് ഇപ്പോഴത്തെ സീനിയർ മോസ്റ്റ് സിറ്റിസൺസ്. അവരൊക്കെ ഞങ്ങൾ നല്ലോണം പരിചയപ്പെട്ടു. ഹാളിൽ ആൾക്കാരൊക്കെ വന്ന് ചേരുന്ന സമയത്ത് എൻ്റെ വീട്ടിൽ ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണ സാധനങ്ങളൊക്കെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ വീട്ടിൽ വെച്ചിട്ടാണ് ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കിയത്. ഇവിടുന്ന് റെഡിയാക്കിയിട്ട് വേണം എഡ്യൂക്കേഷൻ കോളേജിലേക്ക് കൊണ്ടുപോകാൻ. കുറച്ച് കഴിഞ്ഞപ്പോൾ എളാപ്പ വന്നു. എളാപ്പ മാത്രമേ വന്നിട്ടുള്ളൂ, വടകരയിൽ നിന്ന് വന്നിട്ടുള്ളൂ. പിന്നെ മുൻനിരയിലുള്ള നമ്മളെ സീനിയർ ആൾക്കാരെ എല്ലാവരും വന്ന് പരിചയപ്പെടുന്നുണ്ടായിരുന്നു. വല്യാപ്പൻ്റെ വേറൊരു പെങ്ങളെ മോനാണ് ടി കെ മുഹമ്മദ് കോയ, അവരുടെ അനിയനാണ് ഉമ്മർക്ക. ഇവരെല്ലാവരും ഈ സീനിയേഴ്സിനെ ഞങ്ങൾ ടി കെ മുഹമ്മദ് കോയനെ ടി കെ എന്ന് ചുരുക്കരൂപത്തിൽ ബഹുമാനത്തോടെ വിളിക്കും കേട്ടോ. ഞങ്ങളെ കാരണവരാണ്. ഇവരെല്ലാവരും സീനിയേഴ്സിനോട് സംസാരിക്കുന്നുണ്ടായിരുന്നു, കുശലാന്വേഷണങ്ങൾ. പിന്നെ ഈ സ്റ്റേജിൽ കാണുന്നവരാട്ടോ പരിപാടിയുടെ പിന്നണിയിൽ പ്രധാനമായി പ്രവർത്തിച്ചവരൊക്കെ. ഉമ്മർക്ക, ടി കെ, സുൽഫിക്ക, യൂസുഫ് ക, ഷബീർ ഖാൻ്റെ ഉപ്പ, പിന്നെ എൻ്റെ ഉപ്പ മോഹസിൻ ഖ, അങ്ങനെ ഒരു പറ്റം ആൾക്കാർ. ഇവരാണ് ഈ ഫാമിലി മീറ്റിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ചവർ. ഉമ്മർക്ക വരുന്നവരെല്ലാവരെയും സ്വീകരിച്ച് ഹാളിലേക്ക് എത്തിക്കുന്നുണ്ടായിരുന്നു. ഒരു പ്രാർത്ഥനയോടെ ഞങ്ങളുടെ യോഗം തുടങ്ങി. പിന്നെ നടന്നത് സ്വാഗത പ്രസംഗവും അധ്യക്ഷ പ്രസംഗവും ഒക്കെയാണ്. അതിനിടയ്ക്ക് വല്യാപ്പൻ്റെ പെങ്ങളെ മോള്, ഇപ്പൻ്റെ അമ്മായിൻ്റെ മോള് പെണ്ണുത്താത്ത വന്നു. അതിനുശേഷം സുൽഫിക്ക ബഡ്ജറ്റ് അവതരിപ്പിച്ചു. നമ്മൾ കഴിഞ്ഞ കൊല്ലത്തെ വില വരവ് ചെലവ് കണക്കുകളൊക്കെ പറഞ്ഞു. പിന്നെ നടന്നത് അടുത്ത കമ്മിറ്റിയിലേക്കുള്ള ആൾക്കാരെ, സജീവ പ്രവർത്തകരെ തിരഞ്ഞെടുക്കുന്ന പ്രവർത്തനമാണ് നടന്നത്.
പിന്നെ എളാമ ഒന്ന് രണ്ട് വാക്കുകൾ സദസ്സിനുള്ളവരോട് പങ്കുവെച്ചു. അതിനുശേഷം എല്ലാ കൊല്ലം എല്ലാ ഫാമിലി മീറ്റിനും ചെയ്യുന്നൊരു പ്രവൃത്തിയാണ് കുടുംബത്തിൽ പഠന മികവിൽ മുന്നിട്ട് നിൽക്കുന്ന മക്കൾക്ക് എന്താണ് അവാർഡ് കൊടുക്കുക, ഒരു പുരസ്കാരം കൊടുക്കുക. അതിൽ പങ്കെടുക്കാൻ പറ്റിയ മക്കളൊക്കെ വന്നു. വരാത്ത മക്കളുടെ കുടുംബക്കാരൊക്കെ അവാർഡ് വാങ്ങി, എക്സലൻസ് അവാർഡ്. പിന്നെ നടന്നത് ആശംസാ പ്രസംഗമാണ്. വലിയ കുടുംബമാണല്ലോ, കുടുംബത്തിലെ ഓരോ കുടുംബത്തിലെ ഓരോ ശാഖയിലെയും വേണ്ടപ്പെട്ടവർ, ആശംസ പറയാൻ ആഗ്രഹമുള്ള എല്ലാവരും ഈ ഫാമിലി മീറ്റിൽ പങ്കെടുത്തതിനെ പറ്റിയും ഇനിയും നല്ല രീതിയിൽ ഫാമിലി മീറ്റ് നടക്കാൻ വേണ്ടിയിട്ടും പിന്നെ അതിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങളും എല്ലാം കൂടി ചേർത്തിട്ട് ഓരോരുത്തരും ആശംസ പ്രസംഗം പ്രസംഗിച്ചു. പറ്റുന്ന പേരൊക്കെ ഫോട്ടോ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ചിലതൊക്കെ വിട്ടു പോയിട്ടുണ്ടെന്ന് എനിക്കൊരു സംശയം. ഒരു ഫുൾ ഡേ നീളുന്ന പരിപാടിയല്ലായിരുന്നോ? ആശംസ പ്രസംഗത്തിനിടയ്ക്ക് ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നമ്മളെ മിൻറ്റ് ലൈം കാറിൽ വരുന്ന കണ്ടു. അപ്പോൾ ഒരു വീഡിയോ എടുത്തിട്ടോ. ഈ കാക്കിയും ഉപ്പയും മോസിനിക്കും എല്ലാവരും കൂടിയിട്ടാണ് കൊണ്ടുവന്നത്. സ്നാക്സായിട്ട് ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഉച്ചയോട് അടുത്തല്ലേ, പതിനൊന്ന് മണിയോളം അടുത്തിട്ടുണ്ട് സമയം. കൊണ്ടുവന്ന ആൾക്കാർക്ക് അപ്പോൾ പരാതി, തെമീം കാക്കൊക്കെ എന്താണ് ഈ കാക്കൻ്റെ എൻ്റെ കാക്കൻ്റെ വീഡിയോ മാത്രം എടുക്കുള്ളൂ എന്ന്. അതുകൊണ്ട് അവരുടെ ഫോട്ടോ പ്രത്യേകിച്ച് എടുത്തിട്ടുണ്ട് മിൻറ്റ് ലൈം കൊണ്ടുവന്ന സാരഥികൾ. പിന്നെ നടന്നത് അനുഗ്രഹ പ്രഭാഷണമാണ്. ജനാബ് നജീബ് തങ്ങൾ ഖാദിബ് സാഹിബ് തെരുവത്ത് ജുമാഅത്ത് പള്ളിയിലുള്ളവരുതാണ്. കുടുംബ കുടുംബത്തിനെ പറ്റിയിട്ടുള്ള ഒരു ബേസ് ചെയ്ത പ്രഭാഷണമായിരുന്നു. നല്ല പ്രഭാഷണമായിരുന്നു. മക്കളും കുടുംബവും ചേർന്നിട്ടുള്ള പല കാര്യങ്ങളും പറഞ്ഞു. ഞങ്ങൾ കുറച്ചു നേരം ഇരുന്ന് കേട്ടു. ഞാൻ ഇടയ്ക്കൊന്ന് പുറത്ത് പോയതുകൊണ്ട് മിൻറ്റ് ലൈം കുടിച്ചിട്ടോ. അപ്പോൾ വരാത്തവർക്കൊക്കെ എളാപ്പ, എൻ്റെ എളാപ്പ, ഇളയ എളാപ്പ ഡ്രിങ്ക്സൊക്കെ ആയിട്ട് എല്ലാവർക്കും സപ്ലൈ ചെയ്തു. അതിനുശേഷം നടന്നത് ഉമ്മർഖാൻ്റെ മോൻ്റെ ജെഫ്രിക്കിൻ്റെ, ഡോക്ടർ ജെഫ്രിക്കിൻ്റെ എന്താണ് ആരോഗ്യ നുറങ്ങുകളായിരുന്നു. ജീവിതശൈലി രോഗ പരിചരണവും ശ്രദ്ധയും എന്ന് പറഞ്ഞിട്ട്.
सोचे कि तुम्हें प्यार करके नहीं, सोचे तुम्हें प्यार करते नहीं।
ഉച്ചയായപ്പോൾ ഭക്ഷണത്തിന് തിരക്കുകളായി. പുറത്ത് വരെ, ഹാളിന് പുറത്ത് വരെ ഞങ്ങൾ ആ ബസ് കസേര ഇടേണ്ടി വന്നു. പിന്നെ ഇക്കാക്കടക്കം ഒരു പറ്റം ചെറുപ്പക്കാരാട്ടോ സപ്ലയേഴ്സ്. ബിരിയാണി ഉണ്ടായിരുന്നു, നല്ല ബിരിയാണി കേട്ടോ. സൈഡ് ഡിഷായിട്ട് ചിക്കൻ ഉണ്ടായിരുന്നു. പിന്നെ ബിരിയാണിക്ക് ഇഷ്ടമില്ലാത്തവർക്ക് സാധാ ചോറ്, മീൻ കറി, പച്ചക്കറി, തൈര്, പിന്നെ എന്താണ് അച്ചാറ് എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭക്ഷണമായിരുന്നു. വയറ് നിറച്ച് കഴിച്ച് ഉച്ചയ്ക്ക് ഇനിയും അതെനിക്കുള്ളതല്ലേ, ചിരിക്കാനും കളിക്കാനൊക്കെ ഉള്ളതല്ലേ. ഇനി കാണുന്നതാണ് പ്രധാനപ്പെട്ട ഉത്സാഹ കമ്മിറ്റി. കലാപരിപാടികൾ ഉണ്ടാകുമ്പോൾ പിന്നിൽ നിന്ന് പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളാണ്. അവരെ പ്രത്യേകം മെൻഷൻ ചെയ്യേണ്ടിയിരിക്കുന്നു. ഈ വീഡിയോയിലെ ഡാർക്ക് കളർ ഷർട്ടിട്ട ആളെ ശ്രദ്ധിക്കണേ. ഇവരാണ് കേട്ടോ കരീംക്ക, ഇവരാണ് ഫുഡ് കമ്മിറ്റിയിലെ പ്രധാനി. ഇപ്പം ഞാൻ കാണാനില്ല, ഇപ്പം ഈ ഫുഡും കാര്യങ്ങളായിട്ട് പിന്നണിയിൽ തന്നെയാണ്, ക്യാമറയിൽ കുടുങ്ങിയിട്ടില്ല. കുടുംബത്തിൽ ഒരുപാട് ഗായകരുണ്ട് കേട്ടോ. അവരൊക്കെ പാടി. അതിനുശേഷം കുഞ്ഞു മക്കളെ ഡാൻസും ഉണ്ടായിരുന്നു. പരിപാടികളൊക്കെ ഏകദേശം അവസാനം കലാശക്കൊട്ടിലേക്ക് എടുക്കുകയാണ്. കലാശക്കൊട്ട് എന്താണെന്നറിയോ? കസേരക്കളി. ആൺകുട്ടികളുടെയും അല്ല ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും മക്കളുടെയും ഒക്കെ കസേരകളി ഉണ്ടായിരുന്നു. നല്ല അടിപൊളി. പിന്നെ നടന്നത് ഇതുവരെ നടന്ന കലാപരിപാടികളുടെയും കസേരക്കളികളുടെയും സമ്മാനദാനം ആണ് നടന്നത്. അതിനുശേഷം ഉമ്മർക്കയുടെ നന്ദി പ്രസംഗവും.
മാക്സിൻ്റെ പേരിലും എൻ്റെ സ്വന്തം പേരിലും നിങ്ങളുടെ കോർഡിനേഷൻ കമ്മിറ്റിയുടെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു.
Vindhya Himachal Yamuna Ganga Uchchal जलधि तरंगा तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मङ्गलदायक जय हे भारत भाग्य विधाता, जय हे।